ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ റെസിപ്പി വളരെ ടേസ്റ്റിയും എളുപ്പത്തിൽ തുടക്കക്കാർക്ക് പോലും എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു മട്ടൻ കറിയുടെ റെസിപ്പിയാണ് കേട്ടോ. അധികം ഗ്രേവിയൊന്നും ഇല്ലാതെ അപ്പത്തിനും നൂലപ്പത്തിനും പത്തിരിക്കും പൊരിച്ച പത്തിരിക്ക് അങ്ങനെ നെയ്ച്ചോറ് അങ്ങനെ പറഞ്ഞ എല്ലാത്തിനും നല്ല കോമ്പിനേഷനായിട്ടുള്ള ഒരു കറിയാണ് കേട്ടോ. ഈ ഒരു ഇൻഗ്രീഡിയൻസ് ചേർക്കുന്നതുകൊണ്ട് മട്ടൺ കഴിക്കാത്തവരൊക്കെ, ചില ആളുകൾ മട്ടൻ്റെ സ്മെല്ലുണ്ടാവും എന്നൊക്കെ പറഞ്ഞ് കഴിക്കാറില്ലല്ലോ. അപ്പോൾ ഈ ഒരു ഇൻഗ്രീഡിയൻസ് ചേർത്ത് അതിൻ്റെ സ്മെല്ലൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പം എല്ലാവരും കഴിച്ചു പോകും. അപ്പം അത്രക്കും ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. അപ്പം ഇതിന് വേണ്ടിയിട്ട് ഇതാ ഞാൻ ഒരു കിലോ മട്ടൺ നന്നായി കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് ഇതാ ഞാൻ ഒരു കപ്പ് ചെറിയുള്ളിയാണ് കേട്ടോ ഇടുന്നത്. അതിന് പകരം സവാള ഇടാൻ പാടില്ല കേട്ടോ, ചെറിയുള്ളി തന്നെ ഇട്ട് കൊടുക്കണേ. അപ്പോൾ അതാ അതിലേക്ക് വേണ്ടിയിട്ട് ഇതാ രണ്ട് ടേബിൾ സ്പൂൺ കുരുമുളകും രണ്ട് ടീസ്പൂൺ വലിയ ജീരകവും പത്ത് പതിനഞ്ച് അല്ലി വെളുത്തുള്ളി ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടെ ഒന്ന് മിക്സിയിൽ ചതച്ചെടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇത് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഞാനിത് ഒരു കുക്കറിലാണിത് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ അത് കുക്കറിലേക്ക് മട്ടൺ ഇട്ട് കൊടുക്കുകയാണ്. മട്ടണും ബീഫൊക്കെ ചെയ്യുമ്പം മസാലപ്പൊടികളും ഈ ഇഞ്ചി വെളുത്തുള്ളി കുരുമുളക് അതിൻ്റെയൊക്കെ അളവ് കൂടാണ്ടിരിക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ അത് കൂടുതലായി വരുമ്പോഴാണ് നമുക്ക് ഈ ഒരു മസാലേൻ്റെ ടേസ്റ്റാണ് ഉണ്ടാവുക. നമുക്ക് ആ മട്ടൻ്റെയും ബീഫിൻ്റെയും ഒന്നും ടേസ്റ്റ് കിട്ടില്ല. അപ്പോൾ ഈ ഇതിലിങ്ങനെ വെക്കുന്ന സമയത്ത് നമ്മൾ കൂടുതലായിട്ട് മസാലകളൊന്നും ചേർക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ ഒരു നല്ലൊരു ടേസ്റ്റ് കിട്ടും. ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഇതിലേക്ക് ഇതാ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉപ്പും ചേർത്തത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കണേ. ആദ്യമായിട്ട് വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ല കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കരുത്. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണണം. ഇതിലേക്കുള്ള മസാലപ്പൊടികൾ ചേർക്കുകയാണ്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. മല്ലിപ്പൊടി വറുക്കാത്തതാണെങ്കിൽ ഒന്ന് ചൂടാക്കിയിട്ട് വേണം ഇട്ട് കൊടുക്കാൻ. ഞാനിത് മല്ലി നല്ലോണം മല്ലി വറുത്ത മല്ലി ആയതുകൊണ്ട് പൊടിച്ച് ആയതുകൊണ്ട് ഇതാ മല്ലിപ്പൊടി അങ്ങനെ ചേർത്ത് കൊടുക്കുകയാണ്. ഇത് പിന്നെ ഇതിലേക്ക് മുളക് പൊടി, സവാള, തക്കാളി ഒന്നും ചേർത്ത് കൊടുക്കരുത് കേട്ടോ. മുളക് കുരുമുളക് ഇട്ട് കൊടുക്കുന്നുണ്ടല്ലോ, അതിൻ്റെ എരിവ് തന്നെ മതിയാവും. നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഈ സ്റ്റീലിൻ്റെ കുക്കറാകുമ്പോൾ അടി പിടിക്കാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാനിതിലേക്ക് ഇതാ ഒരു കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അല്ല, നിങ്ങൾക്ക് വെള്ളം ചേർക്കണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെ വെച്ചാലും മതി. എന്തായാലും ഈ ഇറച്ചിയിൽ നിന്ന് വെള്ളം ഇറങ്ങി വരുമല്ലോ. ഇതിലേക്ക് ഞാനിതാ ഒരു കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഓരോരുത്തർക്കും കിട്ടുന്ന കുക്കറിൻ്റെയും മട്ടൻ്റെയൊക്കെ ഇതിനനുസരിച്ച് വേവിക്കുന്നതിൻ്റെ സമയം വ്യത്യാസം ഉണ്ടാവും കേട്ടോ. ഞാനിതാ ഗ്യാസ് കത്തിച്ച് ഇതാ കുക്കറിൽ വെക്കുകയാണ്. ഇനി ഇങ്ങനെ വെച്ചിട്ടൊന്ന് തിളച്ചതിന് ശേഷം അടച്ച് കൊടു ആദ്യമായിട്ടൊക്കെ വെക്കുന്ന ആളുകളാണെങ്കിൽ ഒന്ന് തിളച്ചതിന് ശേഷം അടച്ചു കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ നമുക്ക് അതിൻ്റെ ഉപ്പും എരിവും ഒക്കെ മനസ്സ് ഒന്ന് നോക്കിയതിന് ശേഷം അടച്ചു കൊടുക്കുകയാണെങ്കിൽ മതി. പിന്നെ കൂടുതൽ വെള്ളം ഉണ്ടെങ്കിൽ കുറച്ച് നേരം അങ്ങനെ വെക്കുകയാണെങ്കിൽ വറ്റിച്ചെടുക്കുകയും ചെയ്യാം കേട്ടോ. അപ്പം ഞാനിതാ ഇപ്പം തന്നെ ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണ്. ഒരു ഫസ്റ്റ് വിസിൽ വന്നതിന് ശേഷം സിമ്മിൽ ഞാനതൊരു ഇരുപത് മിനിറ്റ് അല്ലെങ്കിൽ അരമണിക്കൂർ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നന്നായിട്ട് തന്നെ മട്ടണ് വെന്ത് വരും കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ ഓരോരുത്തരെയും കുക്കറിൻ്റെയും അടുപ്പ് ഗ്യാസിൻ്റെ ചൂടിനൊക്കെ അനുസരിച്ച് വ്യത്യാസം വരാം കേട്ടോ. അപ്പോൾ അതാ നല്ലോണം മട്ടൺ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഇത്ര ഗ്രേവി വേണ്ട, ഈ ഒരു ഗ്രേവി മതിയെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ തന്നെ വറവിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ എനിക്ക് ഞാനൊന്നും കൂടി തിക്കായിട്ടുള്ള ഒരു ഗ്രേവിയാണ് ഉദ്ദേശിക്കുന്നത്. മട്ടണൊക്കെ നല്ലവണ്ണം വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇതാ കുറച്ചൊന്ന് വറ്റിച്ചെടുത്തതിന് ശേഷം നല്ല കണ്ടോ, ഞാനിത് പൊരിച്ച പത്തിരിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഈ മട്ടൻ കറി ഉണ്ടാക്കുന്നത്. പത്തിരിക്കും പൊരിച്ച പത്തിരിക്കൊക്കെ നല്ല കോമ്പിനേഷനാണ്. ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇതൊന്ന് വറവിട്ടെടുക്കണേ. ഇതിലേക്ക് ഇതാ ഞാൻ കുറച്ച് ചെറിയുള്ളി അരിഞ്ഞ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ മട്ടൻ വേവിക്കുമ്പോൾ ഒരു കപ്പ് ചെറിയുള്ളി ഇട്ടിട്ടുണ്ടല്ലോ, അതിന് പകരം വേണമെങ്കിൽ ആ ഒരു ചെറിയുള്ളി ഇതാ ഈ സമയത്ത് ഇട്ട് കൊടുത്താലും മതി കേട്ടോ. ഞാൻ പിന്നെ മട്ടൻ്റെ കൂടെ തന്നെ ഇട്ടിട്ടാണ് വേവിച്ചത്. ഇതാ കുറച്ച് ചെറിയുള്ളി ഇട്ടിട്ട് നല്ലോണം ഒന്ന് അത് മൂത്ത് വരുമ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പ് ഇട്ട് കൊടുക്കുകയാണ്. നല്ലോണം ഒന്ന് മൂത്ത് വന്നതിന് ശേഷം ഇതാ വേവിച്ച മട്ടൺ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അധികം ഗ്രേവി ഇല്ലാണ്ടാണ് ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അതാ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ മട്ടൺ കഴിക്കാത്തവരൊക്കെ ഇതുപോലെ വെക്കുകയാണെങ്കിൽ മട്ടൺ കഴിക്കാത്തവരും കഴിച്ചു പോകും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതിലേക്ക് ഇതാ ഞാനിതാ രണ്ട് ടീസ്പൂൺ ചെറിയ ജീരകമാണ് കേട്ടോ പൊടിച്ചിട്ട് ഒന്ന് ചൂടാക്കിയതിന് ശേഷം പൊടിച്ച് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ ഇതിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടാക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ മട്ടൺ കഴിക്കാത്തവരൊക്കെ കഴിച്ചോ, ഇത് ഈ ഇതും കൂടി അതിലേക്ക് ചെല്ലുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ഇതാ അതുപോലെ ആക്കി എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കിതാ പത്തിരിക്കും പൊരിച്ച പത്തിരിക്കൊക്കെ പറ്റിയ അടിപൊളി മട്ടൻ കറിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഈ രീതിയിലൊന്ന് വെച്ച് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്യണം കേട്ടോ.